ഇത്രയും ബഹുമാന്യനായ Sayyid Muhammad Koya Thangal Jamalullaili, KKS Thangal, Tayyib Faizy, Fakhruddin Thangal, അതുപോലെ മറ്റു നമ്മുടെ SVSൻ്റെ നേതാക്കന്മാർ, ഇവിടെ അവാർഡ് ലഭിച്ച ബാഖവി തുടങ്ങിയിട്ടുള്ള ബഹുമാന്യരായിട്ടുള്ള സഹോദരന്മാരെ, വിദ്യാർത്ഥികളെ, ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഇവിടെ നമ്മുടെ ബാഖവി ഉസ്താദിന് PMS Pookoya തങ്ങളുടെ മഹാനവറുകളുടെ നാമോദയത്തിൽ ലഭിച്ചിട്ടുള്ള ഈ അവാർഡ്. അള്ളാഹു ഉസ്താദിന് അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ കുറേ ശിഷ്യന്മാരും മറ്റു ഒക്കെ ആയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചു. അതിന് അർഹമായ ഒരു അവാർഡാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. അദ്ദേഹത്തിന് ഖൈറും ബർക്കത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ ഇവിടെ നടക്കുന്നത് പൂക്കോയ തങ്ങളുടെ അനുസ്മരണം കൂടിയാണ്. നമ്മുടെ വല്യപ്പ എല്ലാവരും നമ്മുടെ Kerala ജനത അത്രയും ബഹുമാനിക്കുകയും അനുസ്മരിക്കുകയൊക്കെ ചെയ്യുന്ന ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളായിരുന്നു. അസ്സലാമു അലൈക്കും.